ഗൈസ്, അപ്പം ഗൈസ് എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഒതുക്കിക്കൂടി സ്വാഗതം. അപ്പം ഗൈസ് നമ്മൾ വന്നേക്കെന്ന് പറഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. അപ്പം ഗൈസ് യെസ് ഗൈസ് നമ്മൾ MINECRAFT കളിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ബെഡ് റോക്ക് എഡിഷൻ ആണ് ഗൈസ് നമ്മൾ കളിക്കുന്നത്. ഇതൊക്കെ നല്ല പുള്ളി നല്ല മതിയാണ്. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി ഉറങ്ങാൻ പറ്റുമോ? ഇല്ല. തണ്ടർ സ്റ്റോമോ അവസാനമാണ് ഗൈസ്. അപ്പം ഗൈസ് ഇത് ഓരോ എപ്പിസോഡായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഗൈസ് MINECRAFTിൻ്റെ കളിക്കുന്നത്. ഫസ്റ്റ് എപ്പിസോഡാണ്. എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ആ ലൈക്ക് ബട്ടണും കൂടെ നടിക്കുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും നമ്മളെല്ലാ ദിവസവും ഇതിൻ്റെ എപ്പിസോഡ് ഓരോന്നോരോന്നായിട്ടിടും. അത് കാണാൻ വേണ്ടി ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഗൈസ് ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് വെറും ഒരു ഇരുന്നൂറ് ലൈക്കാണ് ഗൈസ്. എല്ലാവരും ഒന്ന് അടിക്കാൻ വേണ്ടി നോക്കാവോ പ്ലീസ്. എല്ലാവരും ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ ഒന്ന് സഹായിക്കൂ ഗൈസ്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഗൈസ് ഉണ്ട് നമുക്ക് ഇത്ര സാധനങ്ങളൊക്കെ കിട്ടിയായിരുന്നു ഉണ്ടോ. കുറച്ച് നമ്മൾ ഇറങ്ങിയിട്ട് ഇവിടെ ഒരു അയൺകോളം നിൽപ്പുണ്ടായിരുന്നു. അയൺകോളത്തിനെ നൈസായിട്ട് നമ്മളങ്ങ് തട്ടി. അങ്ങനെ ഒരു നമ്മൾ ഒരു അയൺ ആക്സും അഞ്ച് അയൺ കിട്ടി ഒരു അയൺകോളത്തിൽ നിന്ന്. പിന്നെ ഒരു ആക്സും ഒരു ഷീൽഡും കൂടെ ഉണ്ടാക്കി. ഇനിയും ബാക്കിയുണ്ട് ഒരു അയൺ. ബാക്കി രണ്ടയണും കൂടെ ഇട്ടിട്ട് എനിക്ക് പിക്കാക്സ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയാണ് ഗൈസ്. ഷീൽഡ് ഉണ്ടെങ്കിൽ നമുക്ക് സ്കെലട്ടനെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അടിച്ചിടാം. അതിനുള്ള പരിപാടിയൊക്കെയാണ് ഗൈസ്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ഇന്നത്തെ ലൈ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് ഒരു ഇരുന്നൂറ് ലൈക്കാണ്. എല്ലാവരും അടിക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ നമ്മൾ ബെഡ് റോക്കാണ് കളിക്കുന്നത്. നമ്മുടെ മൊബൈലിലാണ് ഗൈസ് കളിക്കുന്നത്. നമ്മുടെ പി സി ഒന്നുമില്ല, ദാരിദ്ര്യമാണ്. ഇത് ഈ വീഡിയോ എടുക്കുന്നതിന് ഇത് പഴയ ഒരു ഫോണിലാണ് ഗൈസ്. അതിനകത്ത് ഞാൻ എങ്ങനെയൊക്കെയാണ് ഗൈസ് ഈ ബെഡ് റോക്ക് ഒന്ന് കയറ്റിയെടുത്തത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ അതിനു വേണ്ടി. അപ്പം ഗൈസ് നമുക്ക് ഇവിടെ നിന്ന് ചുമ്മാ തുള്ളിക്കൊണ്ട് നടക്കാം. നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാം. മഴയാണ് ഗൈസ്, മഴയത്ത് പനി പിടിക്കുമെന്നറിയില്ല. ഫസ്റ്റ് കൊലപാതകം. അയ്യോ എന്ത് ചെയ്യും? ആ അതുണ്ട് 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 അതുണ്ട്. അവൻ്റെ എച്ച് പി നമുക്ക് ഇങ്ങെടുക്കാം. അവൻ്റെ ആത്മാവിനെ നമ്മൾ ഊറ്റും ഗൈസ്. രണ്ടടി കൊടുത്തപ്പോഴേ ഷീപ്പ് പടമായി. ഗൈസ് നമ്മുടെ അയൺ ആക്സ് ഈ ചെറുക്കനാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു വീഡിയോയും കൂടെ എടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. ഞാൻ ആ ലാവാ പൂളിൻ്റെ സൈഡിൽ വന്ന് നിന്നപ്പോൾ ഇവൻ പിടിച്ച് ഒരു തള്ളു തള്ളി. ഞാനവിടെ ഗൈസ് ചത്തു. ഇന്ന് പ്രതികാരം പെട്ടപ്പോൾ അവൻ്റെ മൂക്ക് ഞാൻ വെട്ടി താഴെ ഇടാൻ വേണ്ടി പോണ ഗൈസ്. മൂക്ക് വെട്ടി അവൻ്റെ പോ മൂക്ക് അങ്ങോട്ട് വെട്ടിയിട്ടുണ്ട്. അപ്പം ഗൈസ് രാത്രി ആയിട്ടുമുണ്ട്. ഇപ്പോൾ മോബ്സെല്ലാം സ്പോണാകും. പക്ഷെ നമ്മളെന്നാത്തിന് പേടിക്കുന്നത്? നമ്മുടെ കയ്യിൽ ഐറ്റംസ് ഉണ്ട്. എന്നാലും ഒന്ന് പേടി പോയി കിടന്നുറങ്ങിയേക്കാം.
ഏ അടഞ്ഞു. ഏ അതെന്നെ പറ്റി? ഇതെന്നാ? ഓ, നിയർ ബൈ മോൺസ്റ്റേഴ്സ്. ഇവിടെ എന്തോ മോൺസ്റ്ററാണ് നിൽക്കുന്നത്. ഇവിടെ എന്ത് എവിടാ മോൺസ്റ്റർ നിൽക്കുന്നത്? എൻ്റെ വീടിൻ്റെ സൈഡിൽ നിന്ന് പോകൂ. തീട്ട നാണ്ട നിൽക്കുന്നു ഇതൻ. അടി ഇവന്മാര് കാരണം ഇന്ന് ഉറങ്ങാനും പറ്റത്തില്ല. പോയോ? ഏ സമയമായപ്പോഴും അവിടെ നിന്ന് ഉറങ്ങിയാൽ മതിയെന്ന്. എന്തോന്നറിയോ എൻ്റെ സ്ക്രീനിൻ്റെ സൈഡിൽ ഫുള്ള് ഒരു മോൺസ്റ്റർ പോ കിടന്നുറങ്ങാൻ സമ്മതി. തന്നെ ഇവന്മാർ കിടന്നുറങ്ങാൻ സമ്മതിക്കാത്ത. ഇത് ആപ്പിളും കഴിച്ച് ചില്ലായിട്ട് നിൽക്കാം. ഞം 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 ഞം. ഈ സൗണ്ടും കൂടെ കുറച്ച് നോക്കാം, അല്ലെങ്കിൽ കൊടുക്കുന്ന സൗണ്ടായിരിക്കും. ഇത്രയും കുറച്ച് എന്നാലും ഇച്ചിരി കൂടെ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കടേ. നമുക്ക് വേട്ടയ്ക്കിറങ്ങണോ? ആ ഇനിയിപ്പം ആദ്യത്തെ ഈ സ്കെലട്ടണൊന്നും പനി പിടിക്കത്തില്ലേ? പോയി കിടന്നുറങ്ങടാ. അന്നേക്ക് മുന്നേ വീട്ടിൽ കയറിക്കണം, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ അത് കുറയും. അതെന്നോട് ഇന്ന് പോകാത്തെ അവിടെയൊക്കെ നിപ്പുണ്ട്, അവിടെ എവിടെയൊക്കെ ആയിട്ട്. ഗപ്പ് ഇത് നമുക്കിവിടെ ഇന്ന് തുള്ളിക്കൊണ്ട് നടക്കാം. ലിങ്ക് ടിക്കിനി. നമ്മുടെ ഉള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ചെസ്റ്റ് ഉണ്ട്, ആ ചെസ്റ്റിനകത്ത് ഇത്ര സാധനങ്ങളുണ്ട്. ഇതാ ഒരു സ്റ്റാക്ക് ബ്രെഡ് ഇരിപ്പുണ്ട്, രണ്ട് മൂന്ന് സ്റ്റാക്ക് മറ്റേ പ്ലാങ്ക് ഇരിപ്പുണ്ട്, പ്ലാങ്ക് ഒരു ബുക്ക് ഇരിപ്പുണ്ട്, പിന്നെ റോ മട്ടൺ ഇരിപ്പുണ്ട്, ഒരു സ്റ്റോൺ ആക്സ് ഉണ്ട്, പിന്നെ ലെതറുണ്ട്, പിന്നെ ബീഫുണ്ട്, പിന്നെ നമ്മുടെ ഒരു അയൺ ഇൻഗട്ടുണ്ട്, പിന്നെ ഗോൾഡ് നെഗറ്റോ ആ സാധനമുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. ഉറങ്ങാൻ പറ്റുമോ? ഇതെന്തോന്നല്ലേ ഇത് രാവിലെ ആണെന്നുമ്പോ ഇതിനെ നോക്കി നിൽക്കണോ? ആണ്ട നിൽക്കുന്നു. ശുഭദിനം. ഹാപ്പി. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടെല്ലാം പൊട്ടിച്ചോളാം, അല്ലെങ്കിൽ ഇപ്പൊ വേട്ടയ്ക്കിറങ്ങായിരുന്നു. അത് ഇനിയിപ്പ അങ്ങനെ വെച്ചിരുന്നിട്ട് ഉറങ്ങാൻ പറ്റുമോ? ഇല്ലല്ലോ. വീട്ടിലോട്ട് വേട്ടയ്ക്കിറങ്ങിയാലോ? ഏ നിൽക്കുന്ന കണ്ടോ അവൻ? ഉറങ്ങാൻ സമ്മതിക്കടേ ഇവന്മാര്. യെസ് ഗൈസ്, നമുക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ട്. നമുക്കങ്ങനെ വിജയപൂർവ്വം നമ്മൾ ഉറങ്ങിയിട്ടുണ്ട് ഗൈസ്. ക്രീപ്പർ പോയില്ല. നമുക്കാദ്യം പേടി, നമ്മൾ ഇങ്ങോട്ട് ഓടി വരും. നമുക്കാദ്യം പേടിയൊന്നുമില്ല, പേടിക്കില്ല. ഓ അതിനുണ്ടോ സോമ്പിക്കുട്ടന്മാർ? ഇപ്പൊ പിന്നല്ല നമ്മുടെ ഷീൽഡുണ്ട്, പിന്നെ എന്നാ പേടിക്കാനാ. ശാപാത്ത കുറേ ഡയറക്റ്റ് അങ്ങ് പോയിട്ടുണ്ട്. ഇനി കുറച്ച് മൈൻ ചെയ്യാം, അയൺ കിട്ടുമെന്ന് നോക്കാം നമുക്ക്. നമ്മൾ അയൺ ഫാം ഉണ്ടാക്കാനൊക്കെ നമ്മുടെ ഞാൻ ഓർത്തു. യെസ് ഗൈസ്, ഇതുകൊണ്ട് നിൽക്കുന്ന കണ്ടോ, രണ്ട് അയൺ എൻ്റെ പിക്കാറ്റ്സിനുള്ള സെറ്റായി ഗൈസ്. ഇതുണ്ടല്ലോ മൂന്ന്, മൂന്നുമല്ല നാല്, ഓ നാലുമല്ല അഞ്ച്, അഞ്ചു അല്ലടാ ഗൈസ്. ഓ അഞ്ചു അല്ല, എൻ്റെ ഇന്ന് കോളാണ് ഗൈസ്. ഓ കപ്പൽ മുങ്ങിക്കോട്ടെ, എനിക്ക് വയ്യ. ഓ ഫസ്റ്റ് എപ്പിസോഡ് ഇട്ടപ്പോൾ തന്നെ നമുക്ക് അയൺ കിട്ടി ഗൈസ്. അയൺ ഇതുകൊണ്ട് നമുക്ക് സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. Happy happy happy. നമുക്കിനി അയൺ ഒരു പിക്കറ്റ്സ് അങ്ങ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഏകദേശം ഉണ്ട്. അയൺ സ്മെൽറ്റ് ആകട്ടെ. കപ്പൽ ഏഴ് അയൺ കിട്ടി ഗൈസ്, ഏഴ് അയൺ. വണ്ടർഫുൾ അല്ലേ? ഏഴ് അയൺ കിട്ടി. നമുക്ക് എന്നാ ഉണ്ടാക്കാൻ പറ്റും ഏത് അയൺ വെച്ച്? ഇത് സോഡ് വേണ്ട, ഇത് ഹെൽമെറ്റ് വല്ലതും ഉണ്ടാക്കാം. നമ്മുടെ അതുകൊണ്ടോ സെറ്റില്ലേ? പിന്നല്ലേ ഏത് വൈബ്. തുടക്കത്തിൽ അയൺ കിട്ടി ഗൈസ്. തുടക്കം നല്ലതാണ്. തുടക്കം നല്ലതാണെങ്കിൽ പിന്നെ എന്നാ വേണം അല്ലേ? തുടക്കം നല്ലത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. നമുക്ക് പോർക്ക് ബിരിയാണി വെക്കാം. അയ്യോ ഇവൻ ഒറ്റയായോ? അവനെ ആ കൂട്ടത്തിൽ പോയിക്കോട്ടെ, ഒറ്റയാകത്തില്ല. അമ്മയും മോനും കൂടെ ഉള്ളത്. എന്താണ് താനേ താനേ താനോ താനേ നാനേനാ പശുമ്പ പശുമ്പനെ തട്ടാൻ ഗൈസ്. ഇത് ഇത്ര പടം ഈ പടാ ഫോണ സോത്ര ഫൂ തേനീച്ചല്ലേ വേണ്ട, തൂട്ടിച്ചാവും. ടീംസ് ഞാനിത് പ്രാവശ്യം പരിപാടി കൊടുത്തിട്ടുള്ളതാണ്. അന്ന് അന്ന് തൊട്ട് ഞാൻ തേനീച്ചയുടെ പരിപാടി നിർത്തി. നമുക്കതിന് പേടിയൊന്നുമില്ല. പക്ഷേ തേനീച്ചകൾ മുകളിൽ കൂടെ വന്ന് കുത്തും ഗൈസ്. അതാണെങ്കിൽ ഇങ്ങനെ കറക്റ്റായിട്ട് അടിക്കാനും കിട്ടത്തില്ല. അത്രയും ജനങ്ങളാണ് ഗൈസ്. ഇവന്മാർ. ഒറ്റൊരെണ്ണം കൂടെ കഴിയുവാണെങ്കിൽ നമ്മുടെ അയൺ പിക്കറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും ഗൈസ്. അയൺ പിക്കറ്റ്സ്. ഏ കപ്പൽ മുങ്ങിക്കോട്ടെ ഗൈസ്. നമുക്ക് അയ്യോ ഇതും പോട്ടെ, ഫർണസും പോട്ടെ.
ഗൈസ് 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 നമ്മൾ കുറച്ച് സ്റ്റിക്ക് അങ്ങോട്ട് ഉണ്ടാക്കുക. നേരെ പോയി ഒരു പിക്കാക്സ്. ഏത് വൈബ് ഷീറ് വേണോ? പിന്നെ ആവശ്യം വരുമായിരിക്കും. ഇത് ബോ- ആ, ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? ചെയ്തു പോ. യെസ്. ചെറിയൊരു പനിയുണ്ട്, അങ്ങനെ ചുമയൊക്കെ കാണും. ഏ, അയൺ നമുക്ക് വേറെ എന്നാ ചെക്കനും ഉപയോഗ നമ്മൾ അഞ്ചയനുണ്ട് ഗൈസ് ഇപ്പം. ബാക്കി നമ്മുടെ അയൺ പിക്കാക്സ് സെറ്റ് ആയിരിക്കുന്നു ഗൈസ്. അയൺ പിക്കാക്സ് അടയാളപ്പെടുത്തുന്ന കാലമേ. അയ്യോ, ഇതെന്തുവാ? ഹങ്കർ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു. ഇത് ആപ്പിൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഞം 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 ഞം. സെറ്റ്. എന്റെ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ അയൺ സെറ്റ് ചെയ്തിരിക്കുന്നു. അയൺ സെറ്റ് ചെയ്തിരിക്കുന്നു ഗൈസ്. നമ്മൾ അയൺ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ വേറെ അയൺ വല്ലതും ഉണ്ടോ? ഇങ്ങനെ നോക്കി നിന്നതും ഞാൻ നോക്കുമ്പോൾ മുകളിൽ രണ്ട് അയൺ. അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ വീണ്ടും ഇപ്പറേ അപ്പറേ അപ്പറേ അങ്ങനെ ഒത്തിരി അയൺ കിട്ടി ഗൈസ്. ഹൈ ഹാ അടിച്ചിട്ടാലോ? വേണ്ട. അയങ്കോളം വന്ന് തലയ്ക്ക് വെട്ടാം. ഓ, വീണ്ടും പോർക്ക് ബിരിയാണി. ഏ ഏ കപ്പൽ മുങ്ങിക്കോട്ടെ. അയ്യോ, എന്നാ എന്റെ മോ അവന്റെ മോന്ത കണ്ടോ? എന്റെ മൂക്ക് നോക്കി കേട്ടോ കൊടുത്ത്. നമുക്ക് ഇവന്മാരുടെ വീറ്റ് മേടിച്ച് മാറ്റാം. എന്തോന്നടാ പിന്നെ ഇരുട്ടത്ത് നിന്ന് ആക്രമിക്കുവാണോടാ? പിന്നല്ലേ എന്നാ വേണം? കപ്പൽ മുങ്ങിക്കോട്ടെ. ഇമ്മാരുടെ നമുക്ക് ഈ വീറ്റ് ഫുള്ളം എടുത്താലോ? നമ്മൾ നല്ല കുട്ടിയാണ്, അതാണ് നമ്മൾ എടുത്തത് തിരിച്ചു വച്ചിരിക്കും. അതാണ്. അയ്യോ, ഇതെന്തോ സാധനം? ഇത് വേണം നമുക്ക്. ഇതുവഴി ഓടാം. ഇത് കണ്ടോ അവന്മാര്?
നമ്മുടെ ബ്രെഡ് ഇരിപ്പുണ്ട് ഗൈസ്. ബ്രെഡ് നമ്മളെല്ലാം ബ്രെഡൊക്കെ തിന്നു ഗൈസ്. നമുക്ക് അവിടെ പോയി അവന്മാരെ ഒന്ന് തട്ടിയേച്ചാൻ പറ്റും. നമ്മൾ ധൈര്യമുള്ളവരാണ്, നമ്മൾ ധീരമല്ല. ആദ്യം ചോര കണ്ടു വെച്ചും പോകാം. ഇവിടെ നാളെ എന്ത് ചെയ്യേ? ഡിസ്പോൺ ആയി പോയോ? ഇല്ല. ഓ, ഇത് കോഴി ബിരിയാണി വെക്കാമല്ലോ. ഇത് ഒന്ന് അമ്മിണിക്കുട്ടി അല്ല, അമ്മിണിക്കുട്ടി ഇതല്ലല്ലോ. ആണ് അമ്മിണിക്കുട്ടി നിൽക്കുന്നത്. ഇവിടെ ഒരു കേവുണ്ട്. ഇവിടെ ഒരു അയൺ നിപ്പുണ്ടോ? അയൺ എവിടെയും കാണുന്നില്ല. ഓ, ഈ അമ്മിണിക്കുട്ടി പിന്നെ നമ്മൾ അടിച്ചിട്ട് അടുത്തതിനെ അടിച്ചിട്ട് നീ നീ അങ്ങോട്ടോടാ പോകുന്നു? നീ ആരെയാടി പേടിപ്പിക്കുന്നത്? എന്നെയോ? നമുക്ക് കുറച്ചധികം കൊലപാതകം തന്നെ ചെയ്തിട്ടുണ്ട്. ഇതെന്ത് തോന്നുന്നു മല വന്നിട്ട് ഇവിടെ ഒരു എലേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഇതുവഴി കയറി അതുവഴി വന്ന് വില്ലേജ് ഫുള്ളൊന്ന് ചുറ്റിയേച്ചും മതിയായിരുന്നു. ഗൈസ്, ഈ വില്ലേജിലൊന്നും ഞാൻ കയറി ഒരു സാധനങ്ങൾ അടിച്ചു മാറ്റാത്ത എന്തോന്നറിയുമോ? കാരണം ഞാൻ ഈ വില്ലേജിൽ വന്നപ്പോൾ തന്നെ എല്ലാം അടിച്ചു മാറ്റിയായിരുന്നു. അതാണ്. ഈ ലാവയിലിട്ടങ്ങ് കൈ ഇതിലൊക്കെ എടുത്താലോ മച്ചാനെ? എന്നൊന്നേ നമ്മുടെ പുല്ല് ഇരിപ്പുണ്ടല്ലോ, പുല്ല് കാണിച്ച് നിങ്ങൾ വരത്തില്ലേ? പുല്ലും പോട്ടെ, എന്തോ വീട്ടിൽ കാണിച്ച് നിങ്ങൾ വരത്തില്ലേ? അയ്യോ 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 അയ്യോ, എൻ്റെ അയൺ ആക്സ്, എൻ്റെ അയൺ പിക്കാക്സ്. അയ്യോ അയ്യോ അയ്യോ. അമ്മണി ഇവനെ ഇടാൻ വേണ്ടി നോക്കിയതാണ് ഗൈസ്. എൻ്റെ എല്ലാ എൻ്റെ എല്ലാ സംഭവം ഇതിനകത്തോട്ട് പോയി ഗൈസ്. നിക്ക്, ഇവനെ ഞാൻ കയ്യും വെച്ച് തന്നെ തല്ലിക്കൊല്ലും. എൻ്റെ എൻ്റെ എല്ലാം പോയി, എൻ്റെ വീട്ടിൽ പോയി, എൻ്റെ എല്ലാം പോയി. പോ, നീയും പോയി ചാവും. അയ്യോ, സാധനമില്ല, നമ്മളങ്ങനെയൊന്നും തളയത്തില്ല കേട്ടോ. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ ചെസ്സിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ പശു ആട്ടുമ്പോ എന്നെ കൊന്നു ഗൈസ്. ഇത്ര ദാരിദ്ര്യം പിടിക്കണ്ടായിരുന്നു. നമ്മൾ തളരില്ല ഗൈസ്. നമ്മുടെ അയണുണ്ട്, നമ്മുടെ ഇതുണ്ട്, നമ്മുടെ ബ്രെഡുണ്ട്, പിന്നെ എന്നാ വേണം?
പക്ഷെ എൻ്റെ കുറച്ചധികം സാധനങ്ങൾ തന്നെ അങ്ങ് പോയി. ആവശ്യമില്ല, നമ്മളെ കുട്ടീനെ അടിക്കാൻ ചെല്ലണ്ടേ. ഇത് ഇത് ഷീൽഡ്. ഇനിയും ഇനി ഞാൻ ഒന്നും നോക്കത്തില്ല. അമ്മണിക്കുട്ടീനെ എല്ലാത്തിനെയും ഞാൻ തട്ടും, ഒന്നും നോക്കത്തില്ല. അമ്മണിക്കുട്ടീനെ എല്ലാം കുട്ടീനെ ഞാൻ അടിച്ചിടും. അങ്ങനെ വിട്ട ഇത് ഇത് ആട് കാരണം ഗൈസ്, ആട് കാരണം എൻ്റെ അത്ര സാധനങ്ങൾ പോയി. നമ്മൾ ലാവേ വീണ് ചത്ത്. ഇത്രയും ദാരിദ്ര്യം പിടിക്കണ്ടായത്. അയ്യോ, വൻ ദാരിദ്ര്യമായി പോയി. ഇവിടെ ഉള്ള എല്ലാ അമ്മണിക്കുട്ടിനെ ഞാൻ തീർക്കാൻ പോവാം. അമ്മണിക്കുട്ടി ഞാൻ അവിടെ കാണുന്ന സ്പോട്ടിൽ അമ്മണിക്കുട്ടി ഞാൻ തട്ടാൻ പോവാം. അമ്മണിക്കുട്ടി ഞാൻ ഇതെടുത്ത ലാവാപ്പൂളായിരിക്കുന്നത്. ഈ ലാവാപ്പൂളിഞ്ഞിട്ട് ഞാൻ പ്രതികാരം ചെയ്തോളാം. ലാവാപ്പൂളി കൊണ്ടുപോയി ഞാൻ എൻ്റെ അമ്മണിക്കുട്ടീനെ ഞാൻ ഈ ലാവാപ്പൂളി കൊണ്ടുപോയി നിക്ഷേപിക്കും. അമ്മണിക്കുട്ടി ഫ്രൈ. അയ്യേ, നമ്മൾ തുടരുമോ? ഏതേ ഉറപ്പിടുന്നേ. ഈ ലാവയ്ക്ക് ഭയങ്കര ക്ഷാമമുള്ള സാധനമാണ് ഈ ലാവ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ കൊന്ന സാധനം തന്നെ ആവശ്യത്തിന് ഒത്തിരി ഗെയിമുണ്ട്. അധികം ഇവിടുന്ന് അങ്ങനെ സ്കെലട്ടൻ തന്നെ ക്രീപ്പർ വന്ന് പുറകിൽ നിന്ന് പൊട്ടണം, സെറ്റായിരിക്കും. അയ്യോ, എൻ്റെ ദയൻ അതാണ് ഈ ഇരിപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് വെച്ചേക്കാം. എന്നത്തിനെങ്കിലും ഇതതിന് ആവശ്യം വരാതിരിക്കത്തില്ല. ഒരു ഷീൽഡ് ഉണ്ടാക്കാം കേസ്, അയൺ വെച്ച് നമ്മുടെ ഈ ഷീൽഡ് ഇരിപ്പുണ്ട്, അതൊക്കെ മതി. വേണ്ട സാധനങ്ങളിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പിക്കാക്സ് സെറ്റ് ചെയ്തിട്ട് കുറച്ച് ഇത് കളക്ട് ചെയ്തിട്ട് വരാം. സമ്പാദ്യം എല്ലാം ഇവിടെ വെച്ചേക്കാം, അല്ലെങ്കിൽ സമ്പാദ്യം വീണ്ടും ഞാൻ ഞാൻ തന്നെ കാണിച്ച മണ്ടത്തരോ. ഞാൻ ഓർത്താ അതിനെ കൊണ്ട് അതിനകത്തോട് ഇടുവാണെങ്കിൽ ഇത് നൈസായിട്ട് ഇതില്ലാകുമെന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷെ നമ്മളാണെങ്കിൽ ഇതില്ല ഇത് ഗൈസ്, ഞാൻ ഇതില്ലായിപ്പോയി. ഒരു ആവശ്യമില്ല, ലാവേ പോയി ചത്ത്, ഒരാവശ്യമില്ലായിരുന്നു. വണ്ടർഫുൾ, പറയാൻ വാക്കുകളില്ല, അമേസിങ്. ലാവേ വീണ് ചത്തെന്ന് പറയുമ്പോൾ വൺ ദാരിദ്ര്യമല്ലേ അത്. ഈ പശുവുമ്പോ ഇത് മാടിനെ ഞാൻ അതിനകത്ത് തള്ളിയിടാൻ വേണ്ടി നോക്കിയത്, പക്ഷെ ഞാനാണ് കേസ് വീണ് പോയത്. സ്കിൽ ഇഷ്യൂ ആണെന്ന് തോന്നുന്നത്. സ്കിൽ ഇഷ്യൂ ഒന്നും അല്ലായിരിക്കാമായിരിക്കും. ഉള്ള കാര്യം പറഞ്ഞാൽ പോയി വെറുതെ. നമുക്ക് ചെറിയൊരു തൊണ്ടവേദനയുണ്ട്. നല്ലൊരു ഐസ്ക്രീം അടിച്ചു കയറ്റിയതാണ്. താവുമ്പോഴത്തേക്ക് പതിവായി.
വേണ്ട, നാട് നിൽക്കുന്നു. ഞാൻ ഈ കോഴിക്കുഞ്ഞുങ്ങളൊന്നും ഒന്നും ചെയ്യത്തില്ല. മറ്റേ സാധനം ഉണ്ടായിരുന്നെങ്കിൽ അടിച്ചിടായിരുന്നു. മറ്റേ ഇത് ചുറ്റി ഉണക്കിയിരിക്കുന്ന സാധനമില്ലേ ഇതിനകത്ത്, മറ്റേ വൺ ഷോട്ട് അടിക്കാൻ പറ്റുന്നത്, ഒറ്റയടിക്ക് ഡ്രാഗനെ എൻഡർ ഡ്രാഗനെ കൊണ്ട് കൊല്ലാൻ പറ്റുന്ന സാധനമായില്ലേ. അയ്യോ, ഇതിനാണ് നമ്മൾ കുറച്ചധികം സ്റ്റോൺ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റോൺ ആർമർ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെ കൊള്ളാമായിരുന്നു. നമുക്ക് കുറച്ച് ഇതുണ്ടാക്കാം, സ്റ്റിക്ക് ഉണ്ടാക്കാം. എന്നിട്ട് കുറച്ച് പിക്കാക്സ് ഉണ്ടാക്കാം, കുറച്ചങ്ങോട്ട് സ്റ്റിക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ഹോടുണ്ടാക്കി വെച്ചേക്കാം. അതിനെങ്കിലും ആവശ്യം വരും. എന്റെ ഇരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് ഈ സോഡ് ഇതിനകത്ത് സോഡ് നമുക്ക് ആവശ്യമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ചുമ്മാ അങ്ങ് എടുത്തതാ. നമ്മുടെ ബ്രെഡ് ഇരിപ്പുണ്ട് ഗൈസ്. നമ്മൾ തളരില്ല, നമ്മുടെ ബ്രെഡ് ഇരിപ്പുണ്ട്. ബ്രെഡ് ഇതിനകത്ത് ഏതാണ്ട് ഒരു സാ- ഒരു പുല്ല് ഉണക്കുന്ന സാധനമില്ലായിരുന്നോ? ഇതൊന്നും പുല്ല് തിന്നാട്ടോ. പിക്കറ്റും പറ്റി കട്ട് ചെയ്തോണ്ട് എടുക്കാൻ പറ്റുമോ? ഞാൻ നേരത്തെ പോവാണ്. കുതിര ചവിട്ടിച്ചാണ്ട് ഇനി ഇതെടുക്കുക, അത് ഇതും വെച്ച് ഇതുണ്ടാക്കുക. അതും വെച്ച് നമുക്ക് ബ്രെഡ് ഉണ്ടാക്കാം. ബ്രെഡ് മൂന്ന് ബ്രെഡ് ഇതാ പണി. അപ്പം ഗൈസ്, നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ തന്നെ കുറച്ച് അയൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ അയൺ പോയിട്ടുമുണ്ട്. ബാക്കി ഒരു അയൺ നമ്മുടെ ഇരിപ്പുണ്ട്. അപ്പം ഗൈസ്, ഇതിന്റെ അടുത്ത എപ്പിസോഡായിട്ട് നമുക്ക് നാളെ വരാം. ആ വീഡിയോ കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓണാക്കി വെച്ചേക്കുക. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thanks for watching. Subscribe ചെയ്യണേ.